കോഴിക്കോട് കോർപ്പറേഷനിലെ മുപ്പതാം വാർഡായ കൊമ്മേരിയിൽ തീ പാറുന്ന മത്സരമാണ് നടക്കുന്നത്. നാല് തവണ മത്സരിച്ച് വിജയിച്ച എം സി അനിൽകുമാറാണ് ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിലെ വാർഡ് മുപ്പതായ കൊമ്മേരിയിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകളാണ് ഉള്ളത്. കഴിഞ്ഞ വർഷം ഇവിടെ വനിതാ സംവരണമായിരുന്നു. അതുകൊണ്ട് തന്നെ വാർഡ് വീണ്ടെടുക്കുവാൻ രണ്ട് തവണ കുതിരവട്ടം വാർഡിലും രണ്ട് തവണ കൊമ്മേരിയിലും കൗൺസിലറായി പേരെടുത്ത അനിൽകുമാറാണ് കൊമ്മേരി വാർഡിൽ ഇപ്പോൾ മത്സരിക്കുന്നത്. പ്രചരണ രംഗത്ത് സജീവമായ അനിൽകുമാർ തന്റെ വികസന കാഴ്ചപ്പാടുകൾ പങ്കുവച്ച് ആണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
ഞാൻ അനിൽകുമാർ എം സി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊമ്മേരി മുപ്പതാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. മൂന്നാമത്തെ തവണയാണ് കൊമ്മേരി വാർഡിൽ ഞാൻ മത്സരിക്കുന്നത്. രണ്ട് തവണയും ഈ വാർഡിലെ ജനങ്ങൾ എന്നെ വലിയ ഭൂരിപക്ഷത്തിന് അവരുടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം അവർ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ വളരെ നന്നായിട്ട് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി എനിക്ക് ഈ വാർഡിൽ പ്രവർത്തിക്കുവാൻ കഴിയുകയും വികസന പ്രവർത്തനങ്ങളിൽ വളരെ മുന്നോക്കം ഈ വാർഡിനെ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യ സാക്ഷാത്കാരം എന്ന് പറയുന്നത് കൊമ്മേരി മേത്തോട്ടുതാഴം നിവാസികളുടെ ഏതാണ്ട് അൻപത് വർഷത്തിലേറെയായുള്ള ആഗ്രഹം മാങ്കാവ് ശ്മശാനം മേത്തോട്ടുതാഴം റോഡിന്റെ പൂർത്തീകരണമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വരു വരുമ്പോഴെല്ലാം ഈ റോഡിന്റെ അക്വിസിഷൻ പ്രവർത്തികളിൽ വലിയ മുന്നോക്കം കൈവരികയും എന്നാൽ നിർഭാഗ്യത്തിന് ഗവൺമെൻറ്റിന് തുടർച്ചയില്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ അക്വിസിഷൻ പ്രവർത്തികൾ പൂർത്തീകരിക്കാനും സാധിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ രണ്ട് ടേം എൽ ഡി എഫ് കേരളം ഭരിച്ചതുകൊണ്ട് തന്നെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ട് തന്നെ ഫണ്ട് തരികയും അതിന്റെ അക്വിസിഷൻ നടപടികൾ സമയബന്ധിതമായി ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് എൽ ഡി എഫ് സർക്കാരിനോടും പ്രത്യേകം നന്ദി പറയുകയാണ്. ലാൻഡ് അക്വിസിഷൻ വിഭാഗത്തിൽ വിഭാഗത്തിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തുകൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപതോളം വരുന്ന സ്വകാര്യ ഭൂമി ഉടമകളിൽ നിന്നും ഭൂമി ഇന്ന് കോർപ്പറേഷൻ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. മുപ്പത്തി മൂന്ന് കോടിയോളം രൂപ കോർപ്പറേഷൻ ചെലവഴിച്ചുകൊണ്ടാണ് അതെല്ലാം സ്ഥലമുടമകൾക്ക് അവരുടെ മാർക്കറ്റ് വില നൽകിക്കൊണ്ട് ആ സ്ഥലം ഇന്ന് കോർപ്പറേഷൻ ഏറ്റെടുത്ത് കഴിഞ്ഞു. പതിനെട്ട് മീറ്റർ വീതിയിൽ മാങ്കാവ് ശ്മശാനത്ത് നിന്നും ശ്മശാന ഭാഗത്തു നിന്നും മേത്തോട്ടുതാഴം വരെ രണ്ട് ബൈപ്പാസുകളെ ബന്ധിപ്പിക്കുന്ന മൂന്ന് കിലോമീറ്ററോളം വരുന്ന റോഡാണ് കൊമ്മേരിയിലൂടെ യാഥാർത്ഥ്യമാകുവാൻ പോകുന്നത്. അതിനുവേണ്ടി ഇന്ന് കോഴിക്കോട് കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയർ സി പി മുസാഫർ അഹമ്മദും ഡോക്ടർ ബീന ഫിലിപ്പും മന്ത്രി മുഹമ്മദ് റിയാസും ഇവിടുത്തെ എം എൽ എ അഹമ്മദ് ദേവർകോവിലും അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവർക്കാവശ്യമായ എല്ലാ സപ്പോർട്ടും കൊമ്മേരിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വേഗത കൂട്ടാൻ ഇവിടുത്തെ ജനപ്രതിനിധിയായി എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എനിക്കും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും. കഴിഞ്ഞ കാലങ്ങളിലും കോർപ്പറേഷൻ കൗൺസിലർ എന്നുള്ള നിലയ്ക്കും ചെയർമാൻ എന്നുള്ള നിലയ്ക്കും ഈ റോഡിൻ്റെ അക്വിസിഷൻ പ്രവൃത്തികളിൽ വളരെ താല്പര്യമെടുത്ത് സമയം ചെലവഴിച്ച് ഞാനും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ നാട്ടുകാർക്ക് എല്ലാം അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡിൻ്റെ പൂർത്തീകരണത്തിന് അവരുടെ ഒരവസരം തന്നാൽ എനിക്ക് അത് ചെയ്യാൻ കഴിയുമെന്നാണ് എൻ്റെ പരിപൂർണമായ വിശ്വാസം. അത് ഇത്തവണ സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന് എരവത്തുകുന്ന് വി കെ കൃഷ്ണമേനോൻ സ്മൃതിവനമാണ്. അവിടെ കഴിഞ്ഞ തവണ ഞാൻ കോർപ്പറേഷൻ ടൗൺ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കുന്ന സമയത്താണ് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഹൈമവതി താഴെട്ട് സ്ക്വയർ ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നവിടെ സൈറ്റ് സീയിങ് ടവറുണ്ട്, ഓപ്പൺ എയർ സ്റ്റേജുണ്ട്, രാവിലെ ഓപ്പൺ ജിംനേഷ്യത്തിനുള്ള സൗകര്യങ്ങളുണ്ട്, രാവിലെ ആളുകൾക്ക് നടക്കുവാനും വ്യായാമം ചെയ്യുവാനുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും ഹൃദ്യമായ അനുഭവം നൽകുന്ന ഒരു പ്രദേശമായി എരവത്തുകുന്നിലെ വി കെ കൃഷ്ണമേനോൻ സ്മൃതിവനം മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വരുംകാല ഡെവലപ്പ് പ്രവർത്തികൾക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ വിനോദസഞ്ചാര വകുപ്പ് ടൂറിസം മിനിസ്റ്റർ മുൻകൈ എടുത്തുകൊണ്ട്, ഇവിടുത്തെ എം എൽ എ മുൻകൈ എടുത്തുകൊണ്ട് നവകേരള സദസ്സിനോടനുബന്ധിച്ചുള്ള അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഇത്തവണ കേരള സർക്കാർ അഞ്ച് കോടി രൂപയാണ് എരവത്തുകുന്ന് വി കെ കൃഷ്ണമേനോൻ സ്മൃതിവനം സൊസൈറ്റിയുടെ വിപുലീകരണത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. കേരളത്തിലെ ഏറ്റവും നല്ല വിനോദസഞ്ചാര കേന്ദ്രമായി എരവത്തുകുന്നിലെ വി കെ കൃഷ്ണമേനോൻ സ്മൃതിവനം മാറ്റിയെടുക്കുവാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം വളരെ വർഷങ്ങളായി ഈ പ്രദേശത്ത് കുടിവെള്ളം കൊടുക്കുന്ന പദ്ധതിയാണ് എരവത്തുകുന്ന് മിനി വാട്ടർ സ്കീം. അതിപ്പോൾ നിലച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപതോളം കുടുംബങ്ങൾ അവരുടെ നിത്യവൃത്തിക്ക് ആശ്രയിച്ചിരുന്നത് എരവത്തുകുന്ന് കുടിവെള്ള പദ്ധതിയായിരുന്നു. അത് ഇവിടുത്തെ നാട്ടുകാരുടെ ഏറെ പരിശ്രമത്തിന് ഫലമായി അത് പൂർത്തീകരിച്ച പദ്ധതിയാണ്. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരള സർക്കാർ കോഴിക്കോട് കോർപ്പറേഷൻ ഫണ്ട് അനുവദിച്ച് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി പൂർത്തീകരിച്ച പദ്ധതിയായിരുന്നു. അതൊന്ന് ഇവിടുത്തെ ജനപ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് ഇന്ന് നിലച്ചിരിക്കുകയാണ്. ആ പദ്ധതിയിൽ നിന്ന് ഇന്ന് ഒരു തുള്ളി വെള്ളം പോലും ഇവിടുത്തെ നാട്ടുകാർക്ക് കിട്ടുന്നില്ല. അവരിന്ന് അനുഭവിച്ചു വരുന്ന സൗകര്യമെന്ന് പറയുന്നത് കേരള വാട്ടർ അതോറിറ്റിയുടെ അന്നത്തെ ഞാൻ ചെയർമാനായിരിക്കുന്ന സമയത്ത് ഈ പ്രദേശത്ത് മുഴുവൻ വാട്ടർ അതോറിറ്റിയുടെ സബ്മൈൻ ഇടാൻ കഴിഞ്ഞതുകൊണ്ട് അവർക്കെല്ലാം കുടിവെള്ളം ലഭ്യ ആ രീതിയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ലഭ്യമാവുന്നത് കൊണ്ടാണ് ഇന്ന് എരവത്തുകുന്ന് മിനി കുടിവെള്ള പദ്ധതി നിലച്ചിട്ടും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഞങ്ങൾക്ക് എരവത്തുകുന്ന് കുടിവെള്ള പദ്ധതിയുടെ രണ്ടാമത്തെ പ്രവർത്തനം, അതായത് വീണ്ടും അത് ലൈവാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് മറ്റൊന്ന് ഏറ്റെടുക്കാറുള്ളത്. പിന്നെ പ്രധാനമായിട്ടും കൊമ്മേരി വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് നേരത്തെ സൂചിപ്പിച്ച മാങ്കാവ് ശ്മശാനം മേത്തോട്ട് താഴം റോഡ് വരുന്നതോടുകൂടി വെള്ളക്കെട്ടിനും ശാശ്വത പരിഹാരം ഉണ്ടാവും. മഞ്ചക്കൽ തോടിൻ്റെ നവീകരണമാണ്. കഴിഞ്ഞ തവണ കോർപ്പറേഷൻ ടൗൺ പ്ലാനിംഗ് ചെയർമാൻ ആയിരിക്കുന്ന സമയത്ത് ഏതാണ്ട് മൂന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് മഞ്ചക്കൽ തോട് എടക്കരത്താഴത്ത് നിന്നും കല്ലായിപ്പുഴ വരെ വരുന്ന മൂരിയാട് ഭാഗത്തേക്ക് അതിൻ്റെ നവീകരണ പ്രവൃത്തി ചെളിയെടുക്കലും യന്ത്രോപകരണ യന്ത്ര യന്ത്രങ്ങളുടെ സഹായത്തോടുകൂടി പൂർത്തീകരിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നീട് കിട്ടിയ മൂന്ന് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് മഞ്ചക്കൽ തോടിൻ്റെ സമീപ എടക്കരത്താഴത്ത് ഉള്ള നവീകരണ പ്രവൃത്തി, അതുപോലെ ചങ്ങല റോഡിലുള്ള നവീകരണ പ്രവൃത്തി, അതോടൊപ്പം കല്ലായിപ്പുഴ വരെയുള്ള ഭാഗത്തുള്ള നവീകരണ പ്രവൃത്തി, അതിനനുബന്ധമായി വരുന്ന സമീപ ഓവുകളുടെ എല്ലാം നവീകരണ പ്രവൃത്തി നടത്താൻ സാധിച്ചതുകൊണ്ടാണ് കൊമ്മേരിയിൽ മഴവെള്ളം മഴ പെയ്തുണ്ടാവുന്ന വെള്ളം ഏറ്റവും വേഗത്തിൽ കല്ലായിപ്പുഴയിൽ എത്തിക്കാനുള്ള പ്രവർത്തനം നട നടത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം കല്ലായിപ്പുഴയുടെ ആഴംകൂട്ടൽ പ്രവൃത്തിക്ക് ഇന്ന് കോഴിക്കോട് കോർപ്പറേഷൻ വലിയ പരിഗണന നൽകിക്കൊണ്ട് പതിമൂന്ന് കോടി രൂപയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആ പ്രവൃത്തി ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നഗരത്തിലെ വെള്ളക്കെട്ട് ഏറ്റവും നല്ല രീതിയിൽ പരിഹരിക്കുവാൻ കഴിയുന്ന പ്രോജക്റ്റുകളിൽ രണ്ട് പ്രോജക്റ്റുകളാണ്. ഒന്ന് മഞ്ചക്കൽത്തോട് നവീകരണവും ഒന്ന് കല്ലായിപ്പുഴ ആഴംകൂട്ടൽ നവീകരണവും. മഞ്ചക്കൽ പുഴ മഞ്ചക്കൽത്തോട് വീണ്ടും നവീകരിക്കുന്നതിന് വേണ്ടിയും കോഴിക്കോട് കോർപ്പറേഷൻ പദ്ധതിയിൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവൃത്തിയും ഈ ഇവിടുത്തെ ജനപ്രതിനിധി ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഏറ്റെടുത്ത് നടത്തുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് ഈ വാർഡിലെ നല്ലവരായ വോട്ടർമാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് നൽകിയ അതേ സ്വീകരണവും പിന്തുണയും മേലിൽ നൽകിക്കൊണ്ട് ഈ വാർഡിൽ നിന്നും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഏറെ ചർച്ചയായിട്ടുള്ള കൊമ്മേരി റോഡിൻ്റെ നവീകരണമാണ് പ്രധാന ലക്ഷ്യമെന്നും അതിനായുള്ള നടപടികൾ പിണറായി സർക്കാർ തുടങ്ങിക്കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.